ഹായ് ഹലോ, അപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ Pathramattിൽ വളരെ നിർണായക നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു അനാമികയുടെ മനിയുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ടാണ് അനന്തപുരിയിലുള്ള എല്ലാവരും ശ്രമിക്കുന്നത്. പക്ഷെ അനിക്ക് ഈ ഒരു വിവാഹത്തിനോട് താല്പര്യമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ വിവാഹം നടത്താനായിട്ട് പറ്റത്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആരും അത് കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല. പക്ഷെ ഇന്ന് ഈ ഒരു സത്യം അനിയും നന്ദുവിന് അനിയെ ഇഷ്ടമാണെന്നുള്ള സത്യം കനകയ്ക്ക് അറിയുന്നുണ്ട്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ടെങ്കിലും ഇന്ന് നന്ദുവിന്റെ ജീവന് ആപത്തായിട്ടുള്ള വലിയൊരു സംഭവമാണ് ഇന്ന് ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു പ്രശ്നത്തിലാണ് അനിയും നന്ദുവും ചെന്ന് പെട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കനക ഈ ഒരു സത്യം കണ്ടുപിടിക്കുകയും അതായത് നന്ദുവിനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഗോവിന്ദൻ വന്ന് രക്ഷിക്കുകയും, പക്ഷേ ഒരിക്കലും ഗോവിന്ദനോട് ഈ സത്യം തുറന്നു പറയാനായിട്ട് കനകയ്ക്ക് സാധിക്കത്തില്ല. കാരണം ഇത് എങ്ങനെ എടുക്കുമെന്ന് അറിയത്തില്ല. ഇനി ഗോവിന്ദേട്ടനെ വല്ല അസുഖവും എന്തെങ്കിലും വരുമോ എന്ന് പേടിച്ചുകൊണ്ട് പറയുന്നില്ല. പക്ഷേ നന്ദു പോയതിനു ശേഷം ഗോവിന്ദനോട് കനക പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നന്ദുവിന്റെ വിവാഹം നടത്തണം. കാരണം ഇപ്പോൾ നന്ദുവിനും ഒരു വയസ്സായല്ലോ, നമ്മുടെ രണ്ട് മക്കളും കല്യാണം കഴിഞ്ഞു പോയി, അവരുടെ ജീവിതം ഇത്രയും ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നെങ്കിൽ പോലും നന്ദുവിന്റെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ. ഈ ഒരു വീട് വേണമെങ്കിൽ വിൽക്കാം, വിറ്റിട്ട് കടങ്ങളെല്ലാം ഒതുക്കിയതിന് ശേഷം നന്ദുവിന്റെ വിവാഹവും നടത്തി നമുക്ക് വാടക വീട്ടിലോട്ട് മാറാം. അവൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഒരുപാട് സ്വത്തും പണമൊന്നും വേണ്ട, അവളെ സന്തോഷത്തോടെ ഇത് നോക്കാൻ പറ്റുന്ന ഒരാൾ മാത്രം മതി എന്ന് അവിടെ കനക ഗോവിന്ദനോട് പറയുന്നുണ്ട്. അങ്ങനെ അവർക്കിടയിലുള്ള സംസാരങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ അനി ഭയങ്കര സങ്കടത്തിൽ നയനോട് പോയി സങ്കടം പറയുകയും, എന്നാൽ നയന ആദർശിനോട് ഈ കാര്യം നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദർശ് പറഞ്ഞ കാര്യങ്ങൾ അനിയോട് നയന പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് അനി തയ്യാറാവുന്നില്ല. അനി പറയുന്നത് എനിക്ക് ഈ കല്യാണത്തിനോട് ഒട്ടും താല്പര്യമില്ല, പക്ഷേ അവിടെ എല്ലാവരും എൻ്റെ സന്തോഷമോ അല്ലെങ്കിൽ എൻ്റെ ജീവിതം ആരും കാണാനായിട്ട് തയ്യാറാവുന്നില്ല. അവർ കൊടുത്ത വാക്ക് എങ്ങനെയെങ്കിലും നിറവേറ്റണം എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എന്തായാലും ആ പെൺകുട്ടിക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ആ പെൺകുട്ടിക്ക് എന്നെ അത്രത്തോളം ഇഷ്ടമല്ലെങ്കിൽ പോലും എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് അവളില്ലാതെ പറ്റത്തില്ല എന്ന് നയനയോട് പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നയന നിൽക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് ഈ വിവാഹം കഴിക്കാനായിട്ട് പറ്റത്തില്ല എന്ന് ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് അനി പോയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സത്യം ആദർശിനോട് പറഞ്ഞു കഴിഞ്ഞാലും ആദർശ് ഇത് കേൾക്കത്തില്ല. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിൽ നയന നിൽക്കുവാണ്. ഈ സമയത്താണ് നമ്മുടെ കനക നന്ദുവിനെ തേടി നടക്കുന്നത്. നന്ദുവിനെ കാണാനില്ല. അപ്പൊ നന്ദു എവിടെ പോയി? അവളെ വിളിച്ചിട്ടാണെങ്കിൽ അവള് ഫോൺ എടുക്കുന്നുമില്ല, അവളാണെങ്കിൽ അവിടെ കാണാനുമില്ല. അപ്പൊ അവൾ എവിടെ പോയി എന്നൊക്കെ ആലോചിച്ച് അവസാനം നയനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയനെ വിളിച്ച് നയന ഫോൺ എടുത്തപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇവിടെ നന്ദു വന്നിട്ടില്ല, അവൾ എവിടെ പോയതാ? ഇപ്പൊ അമ്മയും അവളും തമ്മിൽ ചെറുതായിട്ട് വഴക്കെന്തെങ്കിലും ഉണ്ടായോ? അപ്പോൾ വഴക്കുണ്ടായെന്നുണ്ടെങ്കിൽ അവൾ പിണങ്ങി നടക്കുന്നതായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും എന്ന് നയന കനകയോട് പറയുന്ന സമയത്താണ് നന്ദു വരുന്നത്. അപ്പോൾ സന്തോഷമായി. അങ്ങനെ നന്ദുവിനോട് സംസാരിക്കുന്നുണ്ട് കനക. അപ്പോൾ നന്ദുവിനോട് പറയുന്നുണ്ട്, ഞാൻ ആ ഒരു സമയത്ത് അനിയുടെ ഫോട്ടോ കാണുകയും അനിയുടെ ഫോട്ടോയുടെ പിറകില് നീ I love you എന്ന് എഴുതി വെച്ചിരിക്കുന്നതും കൂടി കണ്ടപ്പോൾ എൻ്റെ നിയന്ത്രണം തെറ്റിപ്പോയി. അങ്ങനെയാണ് ഞാൻ സഹിക്കാൻ പറ്റാതെ നിന്നെ അത്രത്തോളം വഴക്ക് പറഞ്ഞതും അടിച്ചതും. പക്ഷെ ഒരിക്കലും നിന്നെ വെറുത്തിട്ടല്ല, നമുക്ക് ഈ ഒരു ജീവിതം വേണ്ട. നമുക്ക് ഇപ്പോൾ നിന്റെ രണ്ട് ചേച്ചിമാരും കല്യാണം കഴിച്ച് പോയ സാഹചര്യവും പിന്നെ ഇപ്പോൾ നമ്മുടെ എങ്ങനെയാണ് നമ്മളെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളും എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മൾ നേരിടുന്നത് എന്നെല്ലാം നിനക്ക് തന്നെ അറിയാം. എന്നിട്ട് പിന്നെ നീ തന്നെ ഈ ഒരു പ്രശ്നത്തിലോട്ട് വീണ്ടും ചെന്ന് ചാടുന്നത് എന്തിനാണ്? അതുകൊണ്ട് നമുക്ക് ഈ ഒരു ബന്ധം വേണ്ട, മോളിനി അത് മറന്നേക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പൊ എനിക്ക് പറ്റത്തില്ല അമ്മ, ആ ഒരു സംസാരത്തിലാണ് നന്ദു നിൽക്കുന്നത്. എന്തായാലും എനിക്ക് അനിയെ ഇഷ്ടമാണ്, പക്ഷെ അനിക്ക് എന്നെ ഇഷ്ടമാണ് എന്നാണ് ഞാനും വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അനിയുടെ വിവാഹം ഉറപ്പിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അനിക്ക് എന്നെ ഇഷ്ടമല്ല എന്ന്. എന്തായാലും ഞാൻ ആ ഒരു കാര്യം മറക്കാം, കുഴപ്പമൊന്നുമില്ല, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം അനിക്കിനി ഒരു ജീവിതമുണ്ട്, ഒരു പെൺകുട്ടി, നല്ലൊരു പെൺകുട്ടി അനിയെ കാത്തുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനായിട്ട് ഒരു കട്ടുറുമ്പായിട്ട് പോകത്തില്ല. അതുകൊണ്ട് അനി സന്തോഷത്തോടെ വിവാഹവും കഴിച്ച് ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു പോകുന്നുണ്ട്. പക്ഷെ നന്ദുവിന്റെ മനസ്സിൽ ആ ഒരു സങ്കടവും എത്രയാണെന്ന് കനകയ്ക്ക് നല്ലപോലെ മനസ്സിലായി. അങ്ങനെ കനകയ്ക്കും ഒരുപാട് സങ്കടമുണ്ട്. അങ്ങനെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? കാരണം നന്ദുവിനെ ഒരു വിവാഹം കഴിപ്പിച്ച് അയച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറും എന്ന് തന്നെയാണ് കനക വിചാരിക്കുന്നത്. അങ്ങനെ അവർക്കിടയിലുള്ള സംസാരങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിലും നന്ദുവിന് ഒരിക്കലും അനിയെ മറക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സങ്കടം മറക്കാനായിട്ടോ നന്ദുവിന് പറ്റത്തില്ല. അങ്ങനെ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അനാമികയെ കാണാനായിട്ട് അനി ചെല്ലുന്നത്. അപ്പോൾ ചെല്ലുന്ന ഉടനെ തന്നെ അനാമിക അനിയോട് പറയുന്നുണ്ട്, നീ കുറച്ച് നേരം കൂടി നേരത്തെ വന്നിരുന്നെന്നുണ്ടെങ്കിൽ നിനക്ക് ഒരാളെ കാണാമായിരുന്നു എന്ന്. അപ്പോൾ അതാരാണെന്ന് ചോദിക്കുമ്പോഴാണ് നന്ദു ആണ് വന്നിരുന്നത്. ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ നന്ദു അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ കണ്ട ഉടനെ തന്നെ സംസാരിച്ചു, സംസാരിച്ച ഉടനെ തന്നെ പോയി. പക്ഷെ അവൾക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ നന്ദുവിന്റെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും അനാമിക ഒരു സംശയത്തിന്റെ രീതിയിലാണ് അനിയോട് സംസാരിക്കുന്നതും നന്ദുവിനെ പറ്റി കുറ്റം പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു തർക്കങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അനാമിക മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ അച്ഛനെ വിളിച്ചിരുന്നുവെന്നും അച്ഛനെ കൊണ്ട് മുത്തശ്ശനെ വിളിച്ചിരുന്നുവെന്നും എന്നാൽ മുത്തശ്ശൻ പറഞ്ഞത് ഞാൻ തന്ന വാക്കിന് ഒരു മാറ്റവും വരത്തില്ല, ഉറപ്പായിട്ടും അനിയുടെയും അനാമികയുടെ വിവാഹം നടന്നിരിക്കും എന്ന് തന്നെയാണ് മുത്തശ്ശൻ പറഞ്ഞത്. അപ്പോൾ അനി തിരിച്ച് അനാമികയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഉടനെ തന്നെ അച്ഛനോട് പോയി പറയാൻ പോയത്, എന്തിനാ ഇത് ഇത്രയും വഷളാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലിങ്ങനെ വെച്ച് സംസാരിക്കാനായിട്ട് താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ, എന്തും ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടേ പറയത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ കല്യാണം കഴിഞ്ഞാലും അങ്ങനെ ആയിരിക്കും എന്ന് തന്നെയാണ് അനാമിക അനിയോട് പറയുന്നത്. എന്തായാലും ചെറിയ സംസാരങ്ങളൊക്കെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും അനാമികയെ തന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി അനിയെ അവിടെ കൊണ്ടുവരാനായിട്ടാണ് അനി ശ്രമിക്കുന്നത്, സോറി നന്ദുവിനെ അവിടെ കൊണ്ടുവരാനായിട്ടാണ് അനി ശ്രമിക്കുന്നത്. അങ്ങനെ ഈ ഒരു സംസാരങ്ങൾ നിൽക്കുമ്പോഴും അനി തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നയനയ്ക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ നയന നേരെ ആദർശിനോട് പോയി അനി പറഞ്ഞ സംഭവത്തെ പറ്റി പറയുന്നുണ്ട്. അനിക്ക് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറയുന്നില്ല, പക്ഷെ അനിക്ക് അനാമികയെ കല്യാണം കഴിക്കാനായിട്ട് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് ഉടനെ തന്നെ ഇത് കേട്ടപ്പോൾ പറഞ്ഞത്, നിനക്ക് അസൂയയാണ് അനാമികയോട്, കാരണം കല്യാണം കഴിച്ച് വരുമ്പോഴത്തേക്കും അവൾ അത്യാവശ്യം സാമ്പത്തികവും കാര്യങ്ങളും കൊണ്ട് ഈ വീടിന് ചേർന്ന മരുമകളായിട്ടായിരിക്കും അനാമിക കയറി വരുന്നത്. പക്ഷെ നീയോ നിന്റെ ചേച്ചിയോ ഇങ്ങനെയല്ല വന്നത്, അതിന്റെ അസൂയയാണ് നിനക്കെന്നും നീ എത്രയൊക്കെ ശ്രമിച്ചാലും വിവാഹം തടയാൻ സാധിക്കത്തില്ല എന്നുള്ള രീതിയിൽ അവിടെ ആദർശ് പറയുകയും അങ്ങനെ ആദർശും നയനയും തമ്മിൽ ചെറിയൊരു തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ദേഷ്യം വന്നിട്ട് നയന പറയുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനും സാധിക്കത്തില്ല, പക്ഷെ എനിക്ക് ഈ വീട്ടിൽ നിന്ന് നിൽക്കാനും പറ്റാത്ത അവസ്ഥയായിപ്പോയി, ഞാൻ ഇനി എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുമ്പോഴാണ് ആദർശ് നയനയോട് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നീ പോയി മരിച്ചു കളയാൻ, കാരണം നീ നിന്നിട്ടും കാര്യമൊന്നുമില്ല, അതുകൊണ്ട് നീ പോയി ചത്തോ എന്നുള്ള രീതിയിൽ ആദർശ് സംസാരിക്കുകയും, എന്നാൽ ഞാൻ മരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷം തോന്നിയാലും ഇവിടെ ദുഃഖിക്കുന്ന ഒരാളായി ഉണ്ടായിരിക്കും മുത്തശ്ശൻ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ മുത്തശ്ശന്റെ ജീവിതത്തെ തന്നെ അത് ബാധിക്കും, മുത്തശ്ശന്റെ ആയുസ്സിനെ തന്നെ അത് ബാധിക്കും, അതുകൊണ്ടാണ് എനിക്കെന്തും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നയനയും പോകുന്നുണ്ട്. എന്തായാലും ആദർശിന് നയനെ ഒട്ടും ഇഷ്ടമില്ല എന്ന് നയനയ്ക്ക് അറിയാം. പക്ഷെ ഇത്രത്തോളം കടുത്ത ഒരു തീരുമാനത്തോടെ അല്ലെങ്കിൽ ഒരു കടും കൈയായിട്ട് നമ്മൾ ആദർശ് ഇങ്ങനെ പറയുമെന്ന് നയന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിലും ചെറിയ തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത, ഇങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, പ്രേക്ഷകരെ പോലും ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് അവിടെ നന്ദുവിന്റെ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. തൻ്റെ അമ്മ അനിയുടെ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സങ്കടമായി. അങ്ങനെ അമ്മ പറഞ്ഞ ആ ഒരു കാര്യങ്ങളും അമ്മ ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചതെല്ലാം നന്ദുവിൻ്റെ മനസ്സിൽ അത്രത്തോളം വേദനയുണ്ടാക്കി. അങ്ങനെ നന്ദുവിൻ്റെ റൂമിൽ ഫാനില് കെട്ടിത്തൂങ്ങി മരിക്കാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അങ്ങനെ കെട്ടിത്തൂങ്ങി മരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഓരോ നിമിഷവും നന്ദു ഓർത്തത് തൻ്റെ അമ്മ തന്നോട് പറഞ്ഞ ആ ഒരു വാക്കുകളാണ്. തൻ്റെ ചേച്ചിക്കും ഇത് രണ്ട് ചേച്ചിമാർക്കും ഇങ്ങനെ സംഭവിച്ചിട്ടും ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും നീ ഇങ്ങനെ കാണിച്ചല്ലോ എന്നുള്ളൊരു സങ്കടമാണ് അമ്മയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ആ ഒരു വാക്കുകളാണ് നന്ദുവിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓടി വരുന്നത്. അങ്ങനെ നന്ദു ആ ഒരു ഇത് കെട്ടിത്തൂങ്ങി മരിക്കുന്ന ആ ഒരു രംഗമാണ് കാണിക്കുന്നത്. അങ്ങനെ അതോടുകൂടിയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. എന്നാൽ എന്ത് സംഭവിച്ചു? നന്ദു യഥാർത്ഥത്തിൽ ആത്മഹത്യ ചെയ്തതാണോ അതോ അത് മറ്റ് ആരെങ്കിലും ഇപ്പോൾ സ്വപ്നം കണ്ടതാണോ, അതോ ഇനി നന്ദുവിന് യഥാർത്ഥത്തിൽ നന്ദു ആത്മഹത്യക്ക് ശ്രമിച്ചതാണെങ്കിൽ നന്ദുവിനെ രക്ഷിക്കാനായിട്ട് ആർക്കെങ്കിലും സാധിക്കുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ കഥകളായിരിക്കും അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.